Welcome to Rhythm of Learning. എന്നത്തെയും പോലെ ഇന്നും നമുക്ക് കുറച്ച് ഡെയിലി കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫോർമുല വൺ ലോക ചാമ്പ്യൻ ആരാണ്? എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഫോർമുല വൺ ലോക ചാമ്പ്യൻ ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഫ് വൺ ഫോർമുല വൺ ലോക ചാമ്പ്യൻ ആരാണ്? ലോക ചാമ്പ്യൻ ആരാണ്? അദ്ദേഹത്തിന്റെ പേര് ലാൻഡോ നോറിസ് എന്നാണ്. എന്താണ്? Lando Norris. Lando Norris. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഫ് വൺ ലോക ചാമ്പ്യൻ ആരാണ്? ലാൻഡോ നോറിസ് ആണ്. ലാൻഡോ നോറിസ് ആണ്. Lando Norris. Clear ആയില്ലേ? അടുത്ത ചോദ്യം ഇതാണ്. അറുപത്തി ഏഴാമത്, എത്രാമത്താണ്? അറുപത്തി ഏഴാമത്തെ അറുപത്തി ഏഴാമത് കേരള സംസ്ഥാന കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പ്, കേരള സംസ്ഥാന അറുപത്തി ഏഴാമത്തെ കേരള സംസ്ഥാന കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പ് കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പ് ചാമ്പ്യൻഷിപ്പ് നടന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ചാമ്പ്യൻഷിപ്പ് കേട്ടോ. അപ്പൊ ഈ ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് നടന്നത്. അതിന്റെ വേദി എവിടെ എന്നാണ് ചോദിക്കുന്നത്. തിരുവനന്തപുരം. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അറുപത്തിയേഴാമത്തെ കേരള സംസ്ഥാന കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി തിരുവനന്തപുരമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഫ് വൺ അല്ലെ ഫോർമുല വൺ ലോക ചാമ്പ്യൻ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫോർമുല വൺ ലോക ചാമ്പ്യൻ ആരാണ്? ലാൻഡോ നോറിസ് ആണ്. ആരാണ്? ലാൻഡോ നോറിസ് ആണ് എന്ന് ഓർത്തു വയ്ക്കാം. അടുത്ത ചോദ്യം, വന്യജീവി സംരക്ഷണം മുൻനിർത്തിക്കൊണ്ട് ഗ്ലോബൽ ഹ്യൂമൻ സൊസൈറ്റി നൽകുന്ന, ആര് നൽകുന്ന? Global human society, global human society ട്ടോ, global human society, global human society നൽകുന്ന ഗ്ലോബൽ ഹ്യൂമാനിറ്റേറിയൻ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? എന്ത് പുരസ്കാരമാണ്? ഗ്ലോബൽ ഹ്യൂമാനിറ്റേറിയൻ പുരസ്കാരം, ഗ്ലോബൽ ഹ്യൂമാനിറ്റേറിയൻ പുരസ്കാരം, ഹ്യൂമാനിറ്റേറിയൻ പുരസ്കാരം ആരാണ് നേടിയത്? ആരാണ് നേടിയത്? ആനന്ദ് അംബാനിയാണ് നേടിയത്. ആരാണ്? ആനന്ദ് അംബാനി, ആനന്ദ് അംബാനി. അപ്പൊ ഗ്ലോബൽ ഹ്യൂമൻ സൊസൈറ്റി നൽകുന്ന ഗ്ലോബൽ ഹ്യൂമൻ സൊസൈറ്റി നൽകുന്ന ഗ്ലോബൽ ഹ്യൂമാനിറ്റേറിയൻ പുരസ്കാരം നേടിയത് ആനന്ദ് അംബാനിയാണ്. വന്യജീവി സംരക്ഷണം മുൻനിർത്തിക്കൊണ്ടാണ് ഗ്ലോബൽ ഹ്യൂമൻ സൊസൈറ്റി ഇത്തരം ഒരു അവാർഡ് കൊടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഫോർമുല വൺ ലോക ചാമ്പ്യൻ ലാൻഡോ നോറിസ് ആണ്. അറുപത്തിയേഴാമത് കേരള സംസ്ഥാന കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ വേദി തിരുവനന്തപുരമാണ്. ഇനി വന്യജീവി സംരക്ഷണം മുൻനിർത്തിക്കൊണ്ട് ഗ്ലോബൽ ഹ്യൂമൻ സൊസൈറ്റി നൽകുന്ന ഗ്ലോബൽ ഹ്യൂമാനിറ്റേറിയൻ പുരസ്കാരത്തിന് അർഹനായത് ആനന്ദ് അംബാനിയാണ്. ഇനി അടുത്തത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ഡിസംബർ പത്ത് എന്താണ് ഡിസംബർ പത്ത് എന്ന് പറഞ്ഞാൽ? ഹ്യൂമൻ റൈറ്റ് ഡേ, മനുഷ്യാവകാശ ദിനമാണ് അല്ലെ? അതെല്ലാവർക്കും അറിയാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മനുഷ്യാവകാശ ദിനത്തിന്റെ പ്രമേയം എന്താണ്? എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മനുഷ്യാവകാശ ദിനത്തിന്റെ പ്രമേയം? പ്രമേയം ഇതാണ്, ഹ്യൂമൻ റൈറ്റ്സ്. എന്താണ്? Human rights our everyday essential. Our everyday essential. Human right our everyday essential കേട്ടോ. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഹ്യൂമൻ റൈറ്റ് ഡേയുടെ പ്രമേയം എന്ന് പറയുന്നത്. അപ്പൊ അത് നമുക്ക് അത്യാവശ്യമുള്ള ഒരു, നമ്മൾക്ക് എന്തൊക്കെ സാധനങ്ങൾ അത്യാവശ്യമുണ്ടോ അതുപോലെ തന്നെ അത്യാവശ്യമുള്ള ഒരു സംഭവം തന്നെയാണ് മനുഷ്യാവകാശം എന്ന് പറയുന്നതും എന്ന്. ഇനി അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കലിംഗ സൂപ്പർ കപ്പ് നേടിയതാരാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ Kalinga super cup, Kalinga super cup നേടിയത് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കലിംഗ സൂപ്പർ കപ്പ് ജേതാക്കൾ ആരാണ്? എഫ് സി ഗോവയാണ്. ആരാണ്? F C Goa. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കലിംഗ സൂപ്പർ കപ്പ് ജേതാവ് എഫ് സി ഗോവയാണ്. ഡിസംബർ പത്ത് ലോക മനുഷ്യ നമ്മുടെ മനുഷ്യാവകാശ ദിനത്തിന്റെ പ്രമേയം human right our everyday essential എന്നാണ്. ഗ്ലോബൽ ഹ്യൂമാൻ ഹ്യൂമൻ സൊസൈറ്റി നൽകുന്ന ഗ്ലോബൽ ഹ്യൂമാനിറ്റേറിയൻ പുരസ്കാരം നേടിയത് ആനന്ദ് അംബാനിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അറുപത്തി ഏഴാമത്തെ കേരള സംസ്ഥാന കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പ് തിരുവനന്തപുരത്ത് നടന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഫ് വൺ ലോക ചാമ്പ്യൻ ലാൻഡോ നോറിസ് ആണ്. ആരാണ്? ലാൻഡോ നോറിസ് ആണ്. ഇനി അടുത്തത്, The Health Security C National Security Cess Bill രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രാജ്യസഭ പാസാക്കിയത് എന്ന് എന്നാണ് ചോദ്യം അടുത്തത് കേട്ടോ. അപ്പോ നമുക്കതൊന്ന് എഴുതാം. The health security എന്താണെന്നൊന്ന് മനസ്സിലാക്കിക്കോളൂ നിങ്ങൾ. The health security, the health security കേട്ടോ. അപ്പോ the health security say national security, national security, national security cess ബില്ലാണ്. Cess bill two thousand twenty five, cess bill two thousand twenty five ആണ്. അപ്പോൾ ഇത് ലോക്സഭ പാസാക്കിയതും രാജ്യസഭ പാസാക്കിയതും എന്നാണെന്ന് പഠിക്കുക. ലോക്സഭയും രാജ്യസഭയും പാസാക്കിയത് എന്നാന്ന് പഠിക്കുക. ലോക്സഭ പാസാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ അഞ്ചിന്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ അഞ്ചിന് ലോക്സഭ പാസാക്കി. ഡിസംബർ എട്ടിന് രാജ്യസഭ പാസാക്കി, ഡിസംബർ എട്ടിന്. അപ്പോൾ the Health Security National Security Cess Bill two thousand twenty five എന്നൊക്കെ ഇത്ര നീട്ടി പറയുമ്പോൾ ഇതെന്താണെന്ന് നമുക്ക് മനസ്സിലാക്കണ്ടേ? ഈ പാൻ മസാല പോലുള്ള പ്രോഡക്റ്റുകൾ ഉണ്ടല്ലോ മക്കളെ, അത്തരം പ്രോഡക്റ്റുകൾക്ക് സെസ് ഏർപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് കിട്ടണ വരുമാനം ഉണ്ടല്ലോ, ഗവൺമെന്റ് എന്താ ചെയ്യേണ്ടത്? പൊതുജനാരോഗ്യം പൊതുജനാരോഗ്യം സംരക്ഷിക്കേണ്ട കാര്യങ്ങൾക്കും അതുപോലെ തന്നെ ദേശ സുരക്ഷ സംരക്ഷ അതിൻ്റെയൊക്കെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കണം എന്ന് പറയുന്നതാണ് the health security national security cess bill two thousand twenty five എന്ന്. ക്ലിയർ ആയില്ലേ? അപ്പോൾ അത് ലോക്സഭ പാസ്സാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ അഞ്ചിനും രാജ്യസഭ പാസ്സാക്കിയത് ഡിസംബർ എട്ടിനും ആണെന്ന് മനസ്സിലാക്കാം കേട്ടോ. ഇനി അടുത്തത് ലണ്ടൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിനെ കുറിച്ച് നമ്മൾ എല്ലാവരും കേട്ടിട്ടുണ്ട് അല്ലെ? അപ്പൊ ലണ്ടൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ലണ്ടൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇന്ത്യയിൽ നിന്നുള്ള ഒരു മുഖ്യമന്ത്രി ഇടം നേടി. ലണ്ടൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇന്ത്യയിൽ നിന്നുള്ള ഒരു മുഖ്യമന്ത്രി ഇടം നേടി. ആരാണ് ആ മുഖ്യമന്ത്രി എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മുഖ്യമന്ത്രി ആരാണ്? നിതീഷ് കുമാറാണ്. ആരാണ്? നിതീഷ് കുമാറാണ്. നിതീഷ് കുമാർ. എന്താ ഇദ്ദേഹം ഇങ്ങനെ ഒരു റെക്കോർഡിൽ ഇടം നേടാൻ കാരണം? അദ്ദേഹം ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് പത്ത് തവണ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പദവി വഹിച്ച വ്യക്തിയാണ്. അപ്പൊ പത്ത് തവണ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പദവി വഹിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. അപ്പൊ അതുകൊണ്ടാണ് ലണ്ടൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ അദ്ദേഹം ഇടം നേടിയത് എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ കേട്ടോ. ഇനി അടുത്തത് നമ്മൾ ഒരു പദ്ധതിയെ കുറിച്ച്, ആ പദ്ധതിയുടെ പേര് ഇതാണ്, മുഖ്യമന്ത്രി ഭാരത് ദർശൻ യോജന. മുഖ്യമന്ത്രി ഭാരത് മുഖ്യമന്ത്രി ഭാരത് ദർശൻ യോജന ഒരു പദ്ധതിയുടെ പേരാ മുഖ്യമന്ത്രി ഭാരത് ദർശൻ യോജന. മുഖ്യമന്ത്രി ഭാരത് ദർശൻ യോജന പദ്ധതി. ഈ പദ്ധതി നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണെന്നാ ചോദിക്കണേ. ഈ പദ്ധതി നടപ്പിലാക്കിയത് ഏതാണ്? ബീഹാറാണ്. മുഖ്യമന്ത്രി ഭാരത് ദർശൻ യോജന പദ്ധതി നടപ്പിലാക്കിയത് ആരാണ്? ബീഹാർ. അപ്പൊ ഒന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഭാരത് ദർശൻ യോജന പദ്ധതി നടപ്പിലാക്കി ബീഹാർ. ഇനി നമ്മുടെ വന്ദേ ഭാരത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. വന്ദേ ഭാരതിന്റെ ആദ്യത്തെ റൂട്ടൊക്കെ നമ്മൾ പഠിച്ചു വെച്ചിട്ടുള്ളതാണ്. ഈ വന്ദേ ഭാരതിന്റെ സ്ലീപ്പർ സർവീസ് കേട്ടോ, വന്ദേ ഭാരതിന്റെ സ്ലീപ്പർ എക്സ്പ്രസ് സർവീസ് നടത്തുന്നു. വന്ദേ ഭാരത് ആദ്യമായിട്ട് സ്ലീപ്പർ എക്സ്പ്രസ് സർവീസ് നടത്തുന്നു. വന്ദേ ഭാരത് ആദ്യമായിട്ട് സ്ലീപ്പർ എക്സ്പ്രസ് സർവീസ് നടത്തുന്നത് ഡൽഹി പാറ്റ്ന. എവിടെയാണ്? ഡൽഹി പാറ്റ്ന, ഡൽഹി പാറ്റ്ന. അപ്പൊ വന്ദേ ഭാരതിന്റെ ആദ്യത്തെ സ്ലീപ്പർ എക്സ്പ്രസ് സർവീസ് ഡൽഹി പാറ്റ്നയാണെന്ന് ഓർത്തി വെച്ചോളൂ കേട്ടോ. എവിടെയാണ്? ഡൽഹി പാറ്റ്നയാണെന്ന് ഓർത്തു വെക്കണം. ഇനി ഇന്ത്യ തദ്ദേശീയമായിട്ട് നിർമ്മിച്ച, ഇന്ത്യയുടെ സ്വന്തം ഇന്ത്യ തദ്ദേശീയമായിട്ട് നിർമ്മിച്ച മൂന്നാമത്തെ, എത്രാമത്തെ? മൂന്നാമത്തെ ആണവോർജ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനി എന്താണ്? ആണവോർജ ആണവോർജ ബാലിസ്റ്റിക് ആണവോർജ ബാലിസ്റ്റിക് ആണവോർജ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനി, മിസൈൽ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനി, ആണവോർജ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനിയുടെ പേരെന്ത് എന്ന് പഠിക്കുക. അതിന്റെ പേര് I N S Aridhaman, I N S Aridhaman, A R I Ari A R I D H A M A N ട്ടോ, I N S Aridhaman. അപ്പൊ ഒന്ന് പറഞ്ഞ ഇത്രയും കാര്യങ്ങള്. അതായത് ഇന്ത്യയുടെ മൂന്നാമത്തെ തദ്ദേശീയമായിട്ടുള്ള ആണവോർജ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനി I N S അരിധമാനാണ്. വന്ദേ ഭാരതിന്റെ ആദ്യത്തെ സ്ലീപ്പർ എക്സ്പ്രസ് സർവീസ് ഡൽഹി പാറ്റ്നയാണ്. മുഖ്യമന്ത്രി ഭാരത് ദർശൻ യോജന പദ്ധതി ആരംഭിച്ചത് ബീഹാറാണ്. london book of records ഇൽ ഇടം നേടിയ ഇന്ത്യൻ മുഖ്യമന്ത്രിയാണ് നിതീഷ് കുമാർ. The Health Security National Security Cess Bill two thousand twenty five Lok Sabha രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ അഞ്ചിനും രാജ്യസഭ ഡിസംബർ എട്ടിനും പാസാക്കി. ഇത്രയും കാര്യം ക്ലിയർ ആയല്ലോ. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാണ്. അറുപത്തിയേഴാമത്തെ കേരള കേരള ആ അത് നമ്മൾ പറഞ്ഞല്ലോ, കേരള സംസ്ഥാന ചാമ്പ്യൻഷിപ്പ്, കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പ്. ഇനി അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസത്തിലുണ്ടല്ലോ നവരത്ന പദവി ലഭിക്കുകയുണ്ടായി. നവരത്ന പദവി, അതായത് ഇതിപ്പോ എന്താ പറയാ, വ്യാവസായിക സ്ഥാപനങ്ങൾക്ക് അങ്ങനെയൊക്കെയാണ് എന്ത് ലഭിക്കുന്നത്, നവരത്ന പദവി ലഭിക്കുക. അത് ലഭിച്ചത് ഏത് സ്ഥാപനത്തിനാണെന്നാ പഠിക്കണേ? New Maligat New Maligat New Maligat Refinery Limited New Maligat Refinery Limited New Maligat Refinery Limited ആണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നവരത്ന പദവി ലഭിച്ച, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിൽ നവരത്ന പദവി ലഭിച്ചത് ന്യൂ മാലിഗഡ് റിഫൈനറി ലിമിറ്റഡിനാണ്. ന്യൂ മാലിഗഡ് റിഫൈനറി ലിമിറ്റഡിനാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്ത് ലഭിച്ചത് എന്ന് മനസ്സിലാക്കുക, നവരത്ന പദവി ലഭിച്ചത് എന്ന് മനസ്സിലാക്കുക. ഇനി അടുത്തത് എസ് ഐ ആർ എല്ലാവർക്കും അറിയുന്നതാണ്, സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ, വോട്ടർ പട്ടികയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ അല്ലെ. അപ്പോ അത് പ്രകാരം വോട്ടർ പട്ടികയുടെ വോട്ട് എസ് ഐ ആർ പ്രകാരം വോട്ടർ പട്ടികയുടെ നൂറ് ശതമാനവും നൂറ് ശതമാനം ഡിജിറ്റലൈസേഷൻ നേടിയ, വോട്ടർ പട്ടികയുടെ നൂറ് ശതമാനം ഡിജിറ്റലൈസേഷൻ നേടിയ ഡിജിറ്റലൈസേഷൻ നേടിയ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? രാജസ്ഥാനാണ്. ആദ്യ സ്റ്റേറ്റ് ഏതാണ്? രാജസ്ഥാനാണ്. അപ്പൊ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ അഥവാ എസ് ഐ ആർ പ്രകാരം വോട്ടർ പട്ടികയുടെ നൂറ് ശതമാനം ഡിജിറ്റലൈസേഷൻ നേടിയ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? രാജസ്ഥാനാണ്. ആദ്യത്തെ സംസ്ഥാനം രാജസ്ഥാനാണ്. അടുത്ത ഒരു പദ്ധതിയുടെ പേര്, ഒരു ഓപ്പറേഷന്റെ പേര് ഇതാണ്, ഓപ്പറേഷൻ മ്യൂൾ ഹണ്ട് എന്നാണ് അതിന്റെ പേര്. ഓപ്പറേഷൻ മ്യൂൾ ഹണ്ട് എന്താ അറിയോ നിങ്ങൾക്ക്?
ഓപ്പറേഷൻ മ്യൂൾ ഹണ്ട് അതെന്താണ് ഓപ്പറേഷൻ മ്യൂൾ ഹണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കണം. സൈബർ കുറ്റവാളികളുടെ ശൃംഖല തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച പദ്ധതി. സൈബർ കുറ്റവാളികളുടെ സൈബർ കുറ്റവാളികളുടെ എന്താണ് ശൃംഖല തകർക്കാൻ ആരംഭിച്ച പദ്ധതി. സൈബർ കുറ്റവാളികളുടെ ശൃംഖല തകർക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് ഓപ്പറേഷൻ മ്യൂൾ ഹണ്ട്. അപ്പൊ ഓപ്പറേഷൻ മ്യൂൾ ഹണ്ട് എന്തുമായിട്ട് റിലേറ്റഡ് ആയിട്ടിരിക്കുന്നു? സൈബർ കുറ്റവാളികളുടെ ശൃംഖല തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ചതാണ് എന്തെന്ന് പറഞ്ഞ ഓപ്പറേഷൻ മ്യൂൾ ഹണ്ട് എന്ന് മനസ്സിലാക്കുക കേട്ടോ. അപ്പൊ അതാണ് ഓപ്പറേഷൻ മ്യൂൾ ഹണ്ട് എന്ന് പറയുന്നത്. അടുത്തിടെ വിദേശ നിക്ഷേപകർക്കായിട്ട് വിദേശ നിക്ഷേപകർക്കായി സെബി സെബി പറഞ്ഞ ആരാണ്? Security Exchange Board of India അല്ലെ? സെബി സെബി അവതരിപ്പിച്ച കുറഞ്ഞ അപകട സാധ്യതയുള്ള ഏകജാലക ആക്സസ് ഫ്രെയിംവർക്കിന്റെ പേരെന്താണ്? ഏകജാലക ഏകജാലക ആക്സസ് ഫ്രെയിംവർക്ക് ഏകജാലക ആക്സസ് ഫ്രെയിംവർക്ക് ഏകജാലക ആക്സസ് ഫ്രെയിംവർക്ക് ഏതാണ്? എന്താണ് അതിന്റെ പേര്? സ്വാഗത് ഫി എന്നാണ്. എന്താണ്? സ്വാഗത് ഫി, സ്വാഗത് ഫി എന്നാണ്. അപ്പൊ എങ്ങനെ എഴുതുക അത്? സ്വാഗത് ട്ടാ, സ്വാഗത് ഫി, സ്വാഗത ഫി എന്നാണ് അതിന്റെ പേര്. അപ്പൊ അടുത്തിടെ വിദേശ നിക്ഷേപകർക്ക് വേണ്ടി SEBI Security Exchange Board of India അവതരിപ്പിച്ച ഏറ്റവും അപകട സാധ്യത കുറഞ്ഞ ഏകജാലക ആക്സസ് ഫ്രെയിംവർക്കിന്റെ പേരാണ് സ്വാഗത് ഫി എന്ന് പറയുന്നത്. എന്താണ് സ്വാഗത് ഫി എന്ന് പറയുന്നത് കേട്ടോ. ഇനി അടുത്തത് ഒരു നോവലിന്റെ പേരാണ്. നോവൽ ഇതാണ്, ഇതാണ് കലാച്ചി. എന്താണ് നോവലിന്റെ പേര്? കലാച്ചി. കലാച്ചി എന്ന നോവൽ രചിച്ചത് ആരാണ്? K R Meera. അപ്പൊ കെ ആർ മീരയുടെ നോവലാണ് എന്ത്? കലാച്ചി എന്ന് പറഞ്ഞ. അപ്പൊ കലാച്ചി എന്ന് പറയുന്ന നോവൽ രചിച്ചത് ആരാണ്? കെ ആർ മീരയാണ്. ഇനി ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഇന്ത്യയിലെ നീളം കൂടിയ നീളം കൂടിയ കാന്റിലിവർ ഗ്ലാസ് സ്കൈവാക്ക് പാലം എന്താണ്? കാന്റിലിവർ കാന്റിലിവർ ഇന്ത്യയിലെ നീളം കൂടിയ കാന്റിലിവർ ആണ് glass cantilever glass skywalk cantilever glass skywalk പാലം പാലം ഉദ്ഘാടനം ചെയ്തു. ആ പാലം ഉദ്ഘാടനം ചെയ്തു. എവിടെയാണ് ഉദ്ഘാടനം ചെയ്തത് എന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. വിശാഖപട്ടണത്താണ്. എവിടെയാണ് ഉദ്ഘാടനം ചെയ്തത്? വിശാഖപട്ടണത്ത്. ഇന്ത്യയിലെ നീളം കൂടിയ കാന്റിലിവർ, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കാന്റിലിവർ ഗ്ലാസ് സ്കൈവാക്ക് പാലം ഉദ്ഘാടനം ചെയ്തു വിശാഖപട്ടണത്ത്. കലാച്ചി എന്ന നോവൽ കെ ആർ മീരയുടെയാണ്. സെബി ആരംഭിച്ച ഏക ഏകജാലക ആക്സസ് ഫ്രെയിംവർക്ക് ആർക്ക് വേണ്ടിയിട്ട്? വിദേശ നിക്ഷേപകർക്കായിട്ട് അല്ലെ? വളരെ അപകട സാധ്യത കുറഞ്ഞ ഒരു ഏകജാലക ആക്സസ് ഫ്രെയിംവർക്കാണ് സ്വാഗത് ഫി എന്ന് പറയുന്നത്. ഇനി സൈബർ കുറ്റവാളികളുടെ ശൃംഖല തകർക്കാൻ ആരംഭിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ മ്യൂൾ ഹണ്ട്. വോട്ടർ പട്ടിക അല്ലെ, എസ് ഐ ആർ പ്രകാരം വോട്ടർ പട്ടിക എങ്ങനെ നൂറ് ശതമാനം ഡിജിറ്റലൈസേഷൻ നേടിയ ആദ്യ സംസ്ഥാനമാണ് രാജസ്ഥാൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നവരത്ന പദവി ലഭിച്ച സ്ഥാപനമാണ് ന്യൂ മാലിഗഡ് റിഫൈനറി ലിമിറ്റഡ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് എക്സലൻസ് ഇൻ ഡിജിറ്റൽ ഗവേണൻസ്. എന്താണ് എക്സലൻസ് ട്ടോ? Excellence excellence in excellence in digital excellence in digital digital governance excellence in digital governance governance ആണ്. ഗവേണൻസ് എന്ന വിഭാഗത്തിൽ നാഷണൽ ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ അവാർഡ് നേടിയ കേരള സർക്കാർ പദ്ധതി ഏതാണ്? എന്ത് അവാർഡാ നേടിയ? National national digital national digital transformation award national digital transformation award നേടി. ട്രാൻസ്ഫോർമേഷൻ അവാർഡ് നേടി. ആ ട്രാൻസ്ഫോർമേഷൻ അവാർഡ് നേടിയത് അവാർഡ് നേടിയത് ഒരു കേരള സർക്കാർ പദ്ധതിയാണ്. പദ്ധതിയുടെ പേര് ഡിജി കേരള എന്നാണ്. എന്താ പദ്ധതി? ഡിജി കേരള. അപ്പൊ ഒന്ന് പഠിച്ചു വെച്ചേ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എക്സലൻസ് ഇൻ ഡിജിറ്റൽ ഗവേണൻസ് വിഭാഗത്തിൽ നാഷണൽ ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ അവാർഡ് നേടിയ കേരള സർക്കാർ പദ്ധതിയുടെ പേര് എന്താണ്? ഡിജി കേരള എന്നാണ്. ഏതാണ് കേരള സർക്കാർ പദ്ധതി? ഡിജി കേരള. ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ, അനാഥരായിട്ടുള്ള കുട്ടികൾക്ക് അനാഥരായിട്ടുള്ള അനാഥരായിട്ടുള്ള കുട്ടികൾക്ക് അനാഥരായിട്ടുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിലും ജോലിയിലും അവരുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങളിലും അതുപോലെ തന്നെ അവർക്ക് ജോലി കിട്ടണമായി അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യത്തിലും ഒരു ശതമാനം സംവരണം ആരംഭിച്ച സംസ്ഥാനം, ഒരു ശതമാനം സംവരണം ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്ര. ഏതാണ് സംസ്ഥാനം? മഹാരാഷ്ട്ര. അപ്പൊ നോക്കിയേ, അനാഥരായിട്ടുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യത്തിലും അതുപോലെ തന്നെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലും ഒരു ശതമാനം സംവരണം അനുവദിച്ചു. ആര്? മഹാരാഷ്ട്ര. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാനുള്ളത് നമ്മൾ. അപ്പൊ നമ്മൾ വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ മക്കളെ. നമ്മളിപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലത്തെ ഏകദേശം കാര്യങ്ങളൊക്കെ നമ്മൾ കംപ്ലീറ്റഡ് ആക്കിയിട്ടുണ്ട്. ഏഹ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഡെയിലി വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കംപ്ലീറ്റഡ് ആക്കി. അപ്പോ എത്രയോ അധികം കാര്യങ്ങളാണ് നമ്മളിവിടെ പഠിച്ചു തുട എന്താ പറയുക, കറണ്ട് അഫയേഴ്സ് പഠിച്ച് കഴിഞ്ഞിട്ടുള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഇത് റിവിഷൻ ചെയ്ത് റിവിഷൻ ചെയ്ത് പോവുക നിങ്ങൾ കേട്ടോ. ഇനി ഇത് വീണ്ടും കേൾക്കണം എന്നുള്ള ആൾക്കാർക്ക് പ്ലേലിസ്റ്റിൽ നമ്മൾ കറണ്ട് അഫയേഴ്സിന്റെ പത്ത് അറുപത്തി ഏഴോളം വീഡിയോസ് നമുക്ക് ഉണ്ടാവും. അപ്പൊ അതൊന്ന് നിങ്ങൾ കണ്ടു നോക്കുക. അപ്പൊ ഒരു ദിവസം പത്ത് ക്വസ്റ്റ്യൻ ആണെങ്കിൽ പത്ത് ക്വസ്റ്റ്യൻ അല്ല, ഇരുപത് ക്വസ്റ്റ്യനും പതിനഞ്ച് ക്വസ്റ്റ്യനും എങ്ങനെയാലും മിനിമം പത്ത് ക്വസ്റ്റ്യൻ വെച്ചിട്ടുണ്ട്. അപ്പൊ അത്രയും ക്വസ്റ്റ്യൻസ് നിങ്ങൾ പഠിച്ചു തീർക്കണം. എന്നാലാണ് നമ്മളത് ഇരുപത് മാർക്കാണ് നിങ്ങൾക്ക് ഇവിടെ ഈ കറണ്ട് അഫയേഴ്സിന്റെ ഭാഗത്തുനിന്ന് കിട്ടുക. അപ്പൊ അതിന്റെ ഗൗരവത്തോടു കൂടി നിങ്ങൾ പഠിച്ചു മുന്നോട്ട് പോകണം. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ. അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.